ഹായ് ഫ്രണ്ട്സ്, അഷ്റഫ് ചിറ്റാറിലാണ്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നവരാണ് നമ്മൾ പലരും. എന്നാൽ എല്ലാറ്റിനെയും ഒഴിവാക്കി ജീവിക്കാൻ ശ്രമിക്കുന്നവർക്ക് ജീവിക്കാൻ ചിലപ്പോൾ ഒരിടവും അവശേഷിക്കില്ല. ഒളിച്ചോട്ടം ഭീരുവിൻ്റെ പരിഹാരവും അതിജീവനം ആത്മധൈര്യത്തിൻ്റെ ധൈര്യമുള്ളവൻ്റെ പ്രതിവിധിയുമാണ്. സുരക്ഷിത കേന്ദ്രങ്ങളിൽ വാതിലടച്ചിട്ട് ഇരിക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരും. പക്ഷെ അപായ സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഉള്ളിടത്ത് തന്നെ നിലനിൽക്കണമെങ്കിൽ നിശ്ചയദാർഢ്യം വേണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകാത്ത മനുഷ്യരുണ്ടാവില്ല. കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ, രോഗങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ജോലിക്കാര്യങ്ങൾ, മരണം തുടങ്ങിയവയിൽ അധിഷ്ഠിതമായിരിക്കും മിക്ക പ്രതിസന്ധികളും. അതിനെ എങ്ങനെയാണ് നമ്മൾ നേരിടുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും പിന്നീടുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. മനുഷ്യന് മസിൽ പവർ പോലെ അത്യന്താപേക്ഷിതമാണ് മെന്റൽ പവർ. മസിൽ പവർ നന്നാക്കാനായി നമ്മൾ ജിംനേഷ്യത്തിൽ പോകുന്നു. എന്നാൽ മനുഷ്യന്റെ മെന്റൽ പവറിന്റെ ശക്തി കൂട്ടുന്നത് അവൻ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളാണ്. അതിജീവനം കൊണ്ട് അവന്റെ മനഃശക്തി പൂർവാധികം ഉത്തേജിക്കപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തോട് പോരാടി നമുക്ക് അവകാശപ്പെട്ടത് സ്വന്തമാക്കണം. സമുദ്രത്തിന്റെ ആഴമറിയാൻ അതിലിറങ്ങി മുത്തുകൾ വാരുക തന്നെ ചെയ്യണം. അല്ലാതെ കരയിലിരുന്ന് നോക്കിയാൽ ഒരിക്കലും അത് നമുക്ക് ലഭിക്കില്ല. ഒറ്റ വീഴ്ച കൊണ്ട് തകർന്നു പോകുന്നവരാണ് ആത്മഹത്യയിൽ അഭയം കാണുന്നത്. അവർക്ക് ജീവിത പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കാൻ കഴിയാതെ പോയി. മനസ്സിൽ സങ്കടങ്ങൾ പെരുകുമ്പോൾ അറിയാതെ നമ്മൾ ജീവിതത്തെ വെറുത്തു പോകുന്നത് സ്വാഭാവികം. ജീവിതയാത്രയിലെ തിരിച്ചടികളാണ് പലരെയും വിശ്വാസികളും അവിശ്വാസികളും ആക്കി മാറ്റുന്നത്. ചിലർ നിയോഗങ്ങളിലും നിമിത്തങ്ങളിലും വിശ്വസിച്ചു പോകുന്നതും ഇതുകൊണ്ട് തന്നെ. ഓരോ വിഷമഘട്ടവും ലോകാവസാനമായി ഇക്കൂട്ടർക്ക് അനുഭവപ്പെട്ടേക്കാം. ആവശ്യക്കാർക്ക് അവസരങ്ങൾ നൽകാൻ ജീവിതത്തിന് പലപ്പോഴും മടിയാണ്. മറിച്ച് ആവശ്യമില്ലാത്തവർക്ക് അത് വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും നമുക്ക് പുസ്തകങ്ങളിൽ നിന്നും പഠിക്കാനാവില്ല. പല പാഠങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതമെന്ന ഗുരുവാണ്. പ്രതീക്ഷകളാണ് മനുഷ്യനെ നിലനിർത്തുന്നത്. അത് നഷ്ടപ്പെട്ടാൽ ജീവിതം മരണസമാനമായി തീരും. ചൈനീസ് ഭാഷയിൽ പ്രതിസന്ധി എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അപകടം എന്നാണെങ്കിൽ മറ്റൊരർത്ഥം അവസരം എന്നാണ്. മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നവും ജീവിതത്തോട് മത്സരിക്കാൻ കിട്ടുന്ന അവസരമായിട്ടാണ് അവർ കാണുന്നത്. ആ മത്സരത്തിൽ വിജയം തനിക്ക് തന്നെ എന്ന ആത്മവിശ്വാസത്തോടെ പോരാടി അവർ പ്രതിസന്ധികളെ അതിജീവിക്കുന്നു. നമുക്കും ആ വഴിക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പ്രതിസന്ധികൾ ജീവിതത്തിന്റെ ഭാഗം തന്നെ. ഇവിടെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് നിയന്ത്രണാതീതമായ ഒരു കാര്യത്തെക്കുറിച്ച് നാം വ്യാകുലപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. കാരണം അതിൻ്റെ നിയന്ത്രണം നമ്മുടെ പക്കലല്ല.
ഇനി നിയന്ത്രണാതീതമായ കാര്യം ആണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് തന്നെ കാര്യങ്ങൾ ശരിയായ ട്രാക്കിലേക്ക് പിടിച്ചുവിടാൻ സാധിക്കുന്നത് കൊണ്ട് അവിടെയും നാം അത് ആദി പിടിക്കേണ്ട കാര്യം വരുന്നില്ല. പ്രതിസന്ധികളുടെ ആഴത്തേക്കാൾ അവയോടുള്ള സമീപനത്തിലെ അപാകതയാണ് സാഹചര്യങ്ങൾ കൂടുതലും വഷളാക്കുന്നത്. നിയന്ത്രിക്കാനാകാത്ത സാഹചര്യങ്ങളെക്കാൾ അപകടകരം നിയന്ത്രിക്കാനാകാത്ത മനസ്സാണ്. നിസ്സഹായനാണ് എന്ന് ഉറപ്പുള്ളപ്പോൾ സംയമനത്തോടെ ഇരിക്കുന്നതാണ് ഉചിതം. എന്നാൽ സാമാന്യ ബുദ്ധി കൊണ്ടോ സാഹസികത കൊണ്ടോ വരുതിയിലാക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിനായി മുന്നിട്ടിറങ്ങാനുള്ള സന്നദ്ധതയും വേണം. ഒന്ന് ശാന്തമായാൽ പരിഹാരമാകുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ പ്രതിവിധി കണ്ടെത്താവുന്ന വെല്ലുവിളികളുമുണ്ട്. ഓരോന്നിനും അത് അർഹിക്കുന്ന പ്രാധാന്യം മാത്രം നൽകുന്നതാണ് പക്വത. ഈ ജീവിതം പടച്ചവൻ നമുക്ക് തന്ന വരദാനമാണ്. അതിനെ ധൈര്യപൂർവ്വം ആത്മവിശ്വാസത്തോടെ കൈകാര്യം ചെയ്യുക. എത്ര കൊടിയ ജീവിത പ്രതിസന്ധിയിലും വിജയം നമ്മോടൊപ്പം ഉണ്ടാവുക തന്നെ ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും കാണാം. Thank you.